നമസ്കാരം. CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ ആത്മകഥ 'IthanenteJeevitham' മുഖ്യമന്ത്രി PinarayiVijayan പ്രകാശനം ചെയ്തു. Kannur ടൗൺ സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ കഥാകൃത്ത് ടി പത്മനാഭൻ പുസ്തകം ഏറ്റുവാങ്ങി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ വളർന്നു മുന്നേറിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം വസ്തുതാപരമായ ആവിഷ്കാരമാണ് ഈ പുസ്തകമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഓരോ ചരിത്ര സംഭവങ്ങളെയും എങ്ങനെ നേരിട്ടു എന്നതിനുള്ള സാക്ഷ്യപത്രമായി ഈ പുസ്തകം മാറുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാലത്തിന്റെ കഥ കൂടിയാവും ഇ പിയുടെ ആത്മകഥയെന്നും അദ്ദേഹം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഇ പിയുടെ ബാല്യവും കൗമാരവും പ്രതിസന്ധി നിറഞ്ഞതായിരുന്നുവെന്നും പലപ്പോഴും തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് വലതുപക്ഷ ശക്തികൾ അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്തു. കട്ടൻ ചായയും പരിപ്പുവടയും എന്നത് അദ്ദേഹം കാലോചിതമായ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞതാണ്. ഇത് പാർട്ടിക്കും അദ്ദേഹത്തിനുമെതിരായി വലതുപക്ഷ ശക്തികളും മാധ്യമങ്ങളും ഉപയോഗിച്ചു. ഇതൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ജയരാജൻ രാഷ്ട്രീയ രംഗത്ത് നിലനിന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കുട്ടികളുടെ നിഷ്കളങ്ക മനസ്സുള്ളയാളാണ് ഇ പി ജയരാജൻ. അതുകൊണ്ട് തന്നെ വിപുലമായ സൗഹൃദത്തിനുടമയാണ് അദ്ദേഹമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഇ പി ജയരാജന്റെ ഏറ്റവും വലിയ സമ്പത്ത് അദ്ദേഹത്തിന്റെ സ്നേഹിതന്മാരുടെ ബാഹുല്യമാണെന്ന് പുസ്തകം ഏറ്റുവാങ്ങിയ കഥാകൃത്ത് ടി പത്മനാഭൻ പറഞ്ഞു. ചടങ്ങിൽ CPM Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അധ്യക്ഷനായി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, ഗോവ മുൻ governor P S Sreedharan Pillai, C P I നേതാവ് Pannian Raveendran, V Sivadasan M P, M Vijayakumar, Mathrubhumi managing director M E Shreyams Kumar, R Rajasree തുടങ്ങിയവർ പങ്കെടുത്തു. ആത്മകഥയിലെ ഉള്ളടക്കം പാർട്ടി കേന്ദ്ര നേതൃത്വം പരിശോധിച്ചിട്ടുണ്ടെന്നാണ് സൂചനയുണ്ടായിരുന്നു. വിവാദ ഭാഗങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള ജീവിതാനുഭവങ്ങളാണ് മാതൃഭൂമി പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ ആത്മകഥയിലുള്ളത്. നേരത്തെ കട്ടൻചായയും പരിപ്പുവടയും എന്ന പേരിൽ ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന ആത്മകഥയിലെ ചില പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്നിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് ഇതിന്റെ പി ഡി എഫ് കോപ്പി പ്രചരിപ്പിക്കപ്പെട്ടത്. എന്നാൽ തന്റെ അനുമതിയോടെയല്ല ആത്മകഥയെന്ന പേരിൽ ചില ഭാഗങ്ങൾ പുറത്തുവിട്ടത് എന്നായിരുന്നു ഇ പി ജയരാജന്റെ വാദം. ഇതിനെതിരെ അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാനും തേജോവധം ചെയ്യുന്നതിനുമാണ് തന്റെ പേരിൽ അല്ലാത്ത ആത്മകഥയിലെ ചില ഭാഗങ്ങൾ പുറത്തുവിട്ടതെന്നുമായിരുന്നു ഇ പി ജയരാജൻ പാർട്ടി നേതൃത്വത്തിന് നൽകിയ വിശദീകരണം. ഇത് CPM നേതൃത്വം അംഗീകരിക്കുകയും വിവാദങ്ങളിൽ ഇ പിയോടൊപ്പം നിൽക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടിക്കുള്ളിൽ തനിക്ക് നേരിട്ട അവഗണനയിൽ അതൃപ്തി ഇ പി ജയരാജൻ ഇപ്പോഴും മറച്ചുവെക്കുന്നില്ല. തന്നേക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറിയാക്കിയതും പി ബിയിൽ ഇടം നേടാത്തതും ഇപ്പോഴും കനലുപോലെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പി ജയരാജൻ ഒഴിവായതും ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ നിന്നും കൂടിക്കാഴ്ച നടത്തിയ വാർത്ത കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ദിനത്തിൽ വന്നത് സി പി എമ്മിനെ വെട്ടിലാക്കിയിരുന്നു. ഇതിന്റെ പിന്നിലും ഗൂഢാലോചനയുണ്ടെന്നാണ് ഇ പിയുടെ വാദം. പാർട്ടിയിൽ എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം തനിക്കെതിരെ ഒളിയുദ്ധം നടത്തുന്നതായി ഇ പി പലപ്പോഴും പറയാതെ പറഞ്ഞിട്ടുമുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നുമില്ല.